ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ വീണ്ടും ഈ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ july30ന് നമ്മുടെ ലോകമൊട്ടാകെയുള്ള മലയാളികളെയും അതുപോലെ മറ്റു ഇതര ഭാഷ ദേശക്കാരെയും ഒരുപോലെ ഞെട്ടിച്ചിട്ടുള്ള wayanad Meppadi chooralmala mundakai ദുരന്തം നടന്നിട്ടുള്ള ആ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മുടെ ഒരു സഹപ്രവർത്തകനെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നിട്ടുള്ളത്. ഈ വന്നൊരവസരത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു സാഹചര്യവും നിസ്സഹായാവസ്ഥയും അന്നിവിടെ സംബന്ധിച്ചിട്ടുള്ള ആളുകളുടെ ഒരു ആൾക്കൂട്ടവും എല്ലാം നമ്മളന്ന് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്തതാണ്. chooralmala ദുരന്തം നടന്നുകൊണ്ട് ഒരു വർഷം പിന്നിടുന്ന ഈ ഒരു സമയത്ത് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇവിടുത്തെ ഒരു അവസ്ഥ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ദിവസങ്ങൾ നമുക്കിവിടെ വരുവാനും കാണുവാനും ചില കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ചെയ്യുവാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു വർഷം പിന്നിടുമ്പോഴും ഇവിടുത്തെ ഒരു സാഹചര്യം ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇവിടെ നമുക്ക് ടൂറിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ ആളുകൾക്കൊന്നും പ്രവേശനമില്ല. ഇവിടെ വന്ന് പള്ളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇവിടെ തൊട്ടടുത്ത് ആയതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയും ദൃശ്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കൂ. അന്ന് ഉരുൾപൊട്ടൽ നടന്ന് നൂറുകണക്കിന് ആളുകളുടെ മൃത ശരീരങ്ങൾ ഒഴുകിപ്പോയിട്ടുള്ളൊരു പ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാർമല സ്കൂളും അതിനോട് അനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളും എല്ലാമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെയൊക്കെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും തന്നെ നടക്കാത്തൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ കാണുന്നില്ലേ, വെള്ളാർമല സ്കൂളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കെട്ടിട അവശിഷ്ടങ്ങളും മണ്ണും ചളിയും എല്ലാം നിറഞ്ഞുകൊണ്ട് ആ വിദ്യാലയം ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു കാഴ്ചകളും അനുഭവങ്ങളും സങ്കടങ്ങളും ഒന്നും തന്നെ മായുന്നില്ല. മഴക്കിവിടെ നേരിയ ആശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് പുഴയുടെ ഒഴുക്കും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ സമയത്ത് പട്ടാളക്കാർ നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ ആത്മാർത്ഥമായ സേവനത്തിന്റെ ഭാഗമായിട്ട് പണി തീർപ്പിച്ച ബെയിലി പാലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം ഇപ്പോൾ ഇവിടെ ഓപ്പണാണ്. അവിടെ ജനവാസമുള്ള മേഖലകളിലേക്ക് അല്ലെങ്കിൽ ആളുകളുടെ കൃഷിയും മറ്റു സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഇതിലൂടെ കടത്തിവിടുന്നത്. ഏതായാലും വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. വീണ്ടും ആകാശമൊക്കെ ഇരുണ്ട് മൂടി കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ വല്ലാത്ത പേടിയും ഭീതിയും ഒക്കെ ഉണ്ട്. കാരണം അന്നിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളും അവസ്ഥകളും കണ്ട ആളുകൾക്ക് മാത്രമേ അതിൻ്റെ ഒരു ഭയാനകം, അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവുകയുള്ളൂ. ഏതായാലും ബെയിലി പാലത്തിനടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വാഹനങ്ങളും മറ്റു സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. പോലീസുകാരുണ്ട് ഇവിടെ. പോലീസുകാരുടെ അകമ്പടിയോട് കൂടിയാണ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
പോലീസുകാർ വരുന്നുണ്ട്. ബേലിപ്പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഒരു വീഡിയോ പകർത്തുക എന്നുള്ളത് മാനസികമായിട്ട് വളരെ വിഷമമുള്ളൊരു സംഭവമാണ്. എങ്കിലും ഇവിടുത്തെ ദൃശ്യങ്ങളും ഇപ്പോഴത്തെ കാഴ്ചകളും അവസ്ഥകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്തിരിക്കുന്നത്. അത്രക്കും സാഹസികമായിട്ടുള്ളൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇന്ന് ചൂരൽമലയുടെ അവസ്ഥ എന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രദേശമായിരുന്നു. ആയിരക്കണക്കിന് നൂറുകണക്കിന് വീടുകളും ക്ഷേത്രവും മറ്റു സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട് നശിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നൊമ്പരമായി ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുകയാണ്. എന്താല്ലേ, ദൈവം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇതാണ് ചൂരൽമലയിലെ ഇപ്പോഴത്തെ സാഹചര്യം. ബേലിപ്പാലവും എല്ലാം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ഗ്രാമത്തെ മുഴുവൻ തുടച്ചു മാറ്റിയ chooralmala mundakai ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, കടകളും ബിൽഡിങ്ങുകളും എല്ലാം ചളി നിറഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഒരു ബാങ്കിന്റെ എ ടി എം കൗണ്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു നിസ്സഹായ അവസ്ഥയാണല്ലേ, ഒന്നിനും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെയൊക്കെ ചളിയൊക്കെ വന്ന് അടിഞ്ഞുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. വളരെ ഖേദകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഇപ്പോഴും അതൊരു സാഹചര്യത്തിലാണ് ഇവിടെ ഉള്ളത്. കാലാവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് മഴ കുറവാണ്, നല്ല വെളിച്ചമുണ്ട്. പക്ഷേ മാനസികമായിട്ട് ഒരു സന്തോഷം ലഭിക്കുന്നില്ല. ഈ കാഴ്ചകൾ കാണുന്ന സമയത്ത് വളരെ ദുഃഖം പൂണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. july മുപ്പത് തന്നെയാണ് നമ്മുടെ ഓർമ്മകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ചൂരൽമലയിലെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ.
പോവാ. എന്തായാലും വല്ലാത്തൊരു വേദനാജനകമായിട്ടുള്ള കാഴ്ചകളാണ് അന്നത്തെ ആ ദിവസം ഇങ്ങനെ കണ്ണിൽ കാണുകയാണ്. നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ നമുക്ക് സ്ഥലങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പോലീസും ഒരു ബാരിക്കേഡൊക്കെ വെച്ചുകൊണ്ട് ഇവിടെ നിയന്ത്രണം വെച്ചിരിക്കുകയാണ്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ പ്രദേശം കാണുന്നതിന് വേണ്ടി മാത്രം ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, ആരും ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങോട്ട് വരികയും വേണ്ട. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.